സാദി ഇന്ത്യ സ്പോൺസർ ചെയ്യുന്ന രണ്ട് മൂന്ന് അവാർഡുകൾ, അത് നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റിന് മമ്മാലിക്ക് തന്നെ സാദി ഇന്ത്യ സമ്മാനിക്കുന്നു.
അപ്പൊ ഇന്ന് സ്നേഹസമ്മാനം കൊടുക്കാൻ പറ്റിയ വലിയൊരാൾ ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട മമ്മാലി കണ്ണൂര്. അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമാവാൻ കാരണം അദ്ദേഹത്തിന്റെ ഓരോ വരികളും സ്നേഹത്തിന്റെ വരികളാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കളെ ചേർത്ത് പിടിക്കുന്ന വരികളാണ്. അതുകൊണ്ടാണ് ഈ ഒരു ഉപഹാരം അദ്ദേഹത്തിന് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കഴിവുകൾ, ഒരു വലിയ കലാകാരനാണെന്ന കഴിവ് പുറത്തു കൊണ്ടുവന്ന ആളാണ്. ലാസ്റ്റ് അദ്ദേഹം ചെയ്തൊരു ഷോർട്ട് ഫിലിം എന്റെ ഡയറക്ഷനിൽ best actor award for തണൽ മരം, സുധീർ പാണ്ടിക്കാട്. ഒന്ന് കൈയടിക്ക് പ്ലീസ്. ഉപഹാരം കൊടുക്കുന്നത് മമ്മാലിക്ക. അദ്ദേഹത്തിന്റെ ഷോർട്ട് ഫിലിം കണ്ടിട്ട് കരയാത്തവരുണ്ടാവില്ല കേട്ടോ. ഒന്ന് കയറി കാണുക. KENZA MEDIA എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ടാവും. ഒക്കെ ശബ്ദം നൽകുന്ന ആളാണ് നമ്മുടെ ഷാന തച്ചുവിന്റെ ഉമ്മയാണ്. പ്ലീസ്, ഇവരൊക്കെ നമ്മളെ സമൂഹത്തിൽ കൊണ്ടുവരുന്ന ഒരുപാട് കഴിവുകളുള്ള ആളാണ്, അറിയാതെ പോകുന്ന ആളുകളാണ്. അവരൊക്കെ പ്രൊമോട്ട് ചെയ്യലാണ് എന്നെ പോലെയുള്ള ആളുകളുടെ ഡ്യൂട്ടി. അതും കൊടുക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മമ്മാലിക്ക് തന്നെയാണ്. രണ്ട് വാക്ക് സംസാരിക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ കയറുന്നത്. ആ വേദിയിൽ കയറി എൻ്റെ മോനാണ് എനിക്ക് അതിനൊരു അവസരം തന്നത്. അതിന് എൻ്റെ മോനോടാണ് ഞാൻ കൂടുതൽ നന്ദി പറയുന്നത്. എൻ്റെ മോനെ പറഞ്ഞ എൻ്റെ കുഞ്ഞാവ, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. കാരണം എനിക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളത് ജനങ്ങളെ മുന്നിൽ കൊണ്ടുവന്നത് എൻ്റെ മോനാണ്. ഇന്ന് ഞാൻ എൻ്റെ മോനായിട്ടാണ് മൂപ്പരെ കാണുന്നത്.
The Best Animal Charity Award 2025 goes to Raziya, Thrissur. Raziya എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിണ്ടാ പ്രാണികളെ സ്നേഹിക്കുന്ന ഒരാളാണ്. അതുപോലെ മനുഷ്യരെയും ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ അവരൊന്ന് ആദരിക്കാൻ തോന്നി. ഇവിടെ ഈ അവാർഡ് കൊടുക്കുന്നത് നമ്മുടെ മമ്മാലിക്കാണ്.
Entwined with the trees that stand, knotted in time by nature's hand. Each